ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Kerala excise വകുപ്പും Vadakkanchery Shri Vyasa N S S college നേർക്കൂട്ടം ലഹരി വിരുദ്ധ ക്ലബ്ബ്, കോളേജ് യൂണിയൻ എന്നിവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്ലാസ് സംഘടിപ്പിച്ചു. Principal in charge doctor Srinivas V K അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും തൃശൂർ ജില്ലാ വിമുക്തി മാനേജറുമായ സതീഷ് പി കെ ലഹരി വിരുദ്ധ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടം തുടങ്ങി ഏകദേശം അഞ്ച് മാസം കഴിയുമ്പോ നമ്മുടെ കൊച്ചു കേരളത്തില് തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികൾ, പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുതൽ ബിടെക്കിനും എം ബി ബി എസിനും പഠിക്കുന്ന തൊണ്ണൂറ്റിനാലിലധികം വിദ്യാർത്ഥികൾ, നിർഭാഗ്യം എന്ന് പറയട്ടെ, കൂട്ടത്തിൽ പെൺകുട്ടികൾ വരെയുണ്ട്.
വിമുക്തി ജില്ലാ കോർഡിനേറ്റർ ഷെഫീഖ് യൂസഫ് ക്ലാസ് നയിച്ചു. Union adviser doctor Nisha Nandakumar, P T A doctor C Sanesh, college union finance secretary M M Vasudevan, നേർക്കൂട്ടം വിദ്യാർത്ഥി കോർഡിനേറ്റർ സ്നേഹ വി പ്രേംദാസ് എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.